ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും കല്ലൂസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഗ്രോ ബാഗ് എങ്ങനെയാണ് നിറയ്ക്കുന്നതെന്ന് ഒന്ന് നോക്കിയാലോ. എനിക്ക് ഓർഡർ അനുസരിച്ചിട്ട് ഗ്രോ ബാഗ് ഞാൻ നിറച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാറെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ട കരിയിലയാണ്. കരിയിലയ്ക്ക് പിന്നെ ക്ഷാമം ഉണ്ടാവില്ലല്ലോ. റോട്ടിൽ കിടക്കുന്ന കരിയില എല്ലാം പെറുക്കിയെടുത്തുകൊണ്ട് വന്ന് ഒരിടത്ത് കൂട്ടി വെച്ചേക്കും. അപ്പോൾ അതുകൊണ്ട് റോഡ് ക്ലീനായി കിടക്കുകയും ചെയ്യും, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ കരിയിലയൊക്കെ പെറുക്കിക്കൊണ്ട് വന്നു. പിന്നെ നമുക്ക് വേണ്ടത് ഞാൻ ഉപയോഗിക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്കും, ചകിരി മറ്റേ ചകിരിച്ചോറ്, അല്ലെങ്കിൽ ഉമി, പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാമാണ് മിക്സ് ചെയ്യുന്നത്. മണ്ണിൽ ഞാൻ ഉമി അല്ലെങ്കിൽ ചകിരിച്ചോറ് മിക്സ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉമിയാണ് മിക്സ് ചെയ്തിരിക്കണേ. മണ്ണിൻ്റെ കൂടെ ഉമി മിക്സ് ചെയ്ത് ഡോളോമൈറ്റ് മിക്സ് ചെയ്ത് വെച്ചിരിക്കണതാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ വളങ്ങളെല്ലാം ചേർത്തിട്ട് നിറയ്ക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ലെയറ് കരിയില നമ്മൾ അടിയിലിട്ടിട്ടാണ് നമ്മൾ നിറയ്ക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ ഭാഗത്തോളം ഈ നിറയ്ക്കും. ഇതിനിപ്പോൾ ഒരു കുറച്ച് നാളത്തേക്ക് പിന്നെ പച്ചക്കറി തൈകൾ നട്ട് കഴിഞ്ഞാൽ വേറെ വളങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇല്ല കട്ടയും കല്ലൊന്നും, വലിയ വലിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെയാണ് പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നത്. പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കൂടുതൽ കരിയില ഉപയോഗിക്കും. അടിയിൽ കൂടുതൽ കരിയില ഇട്ടിട്ട് നമ്മൾ ഒരു ലെയർ മണ്ണ് മാത്രം ഇട്ടിട്ട് പിന്നെ നടുക്ക് ഒരു ചട്ടി വെച്ചിട്ട് ആ ചട്ടിയുടെ ചുറ്റും കരിയിലയിട്ട് മൂടി വയ്ക്കും. അപ്പോൾ നമുക്ക് വെയിറ്റ് കുറയുകയും ചെയ്യും. നമുക്ക് ചെടി നടേണ്ട ഭാഗത്ത് മാത്രം മതി മണ്ണ്, ബാക്കി നമുക്ക് മണ്ണ് ഇടേണ്ട ആവശ്യമില്ല. ആ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ കരിയില എല്ലാം ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം നടുക്ക് ഒരു ചട്ടി എടുത്ത് വയ്ക്കുക. ഇങ്ങനെ ചട്ടി എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് അതിന് ചുറ്റും ഇതുപോലെ കരിയിലയിട്ട് ഫില്ല് ചെയ്യുക. കരിയിലയും പച്ചയും എല്ലാം എന്ത് വേണേലും ഇടാം കേട്ടോ. അതെല്ലാം പൊടിഞ്ഞു പൊയ്ക്കോളും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. എന്നിട്ട് അത് ഒരു ഇത്തിരി മണ്ണിട്ടിട്ട് സെറ്റാക്കി വെക്കുക. അതിൻ്റെ മീതെ പിന്നെയും കരിയില ഇടുക. രണ്ടാം ട്രിപ്പ് കരിയിലയും കൂടി ഇട്ട് നിറയ്ക്കുക. എന്നിട്ട് നമ്മുടെ ആ ചട്ടി എടുത്തങ്ങോട്ട് മാറ്റുക. ചട്ടി എടുത്ത് മാറ്റി കഴിയുമ്പോൾ അവിടെയുള്ള ആ കുഴിയിൽ മാത്രം മണ്ണ് വയ്ക്കുക. അപ്പോൾ നമ്മൾ പച്ചക്കറി തൈ നടുന്ന ആ ഒരു ഭാഗത്ത് മാത്രം മതി മണ്ണ് ശരിക്കും. ഇതിൻ്റെ വേര് ഓടി തുടങ്ങി കഴിയുമ്പോഴത്തേക്കും ഈ കരിയിലയും എല്ലാം പൊടിഞ്ഞ് മണ്ണുമായിട്ട് സെറ്റായിട്ടുണ്ടാവും. കരിയില വളമാണല്ലോ നമുക്ക്. കരിയില നല്ല അസലൊരു വളമാണ്. അത് അഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കമ്പോസ്റ്റ് വളമായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അവസാനം നമ്മൾ മണ്ണിട്ട് കരിയില കാണാത്ത വിധത്തിൽ അതും കൂടി മൂടുക. സെറ്റായപ്പോൾ നമുക്ക് ഏത് കൊച്ചു കുട്ടിക്ക് വരെ എടുത്ത് പൊക്കി മാറ്റാൻ പറ്റുന്ന രീതിയിൽ അത്രയും വെയിറ്റ് ഇതിനുണ്ടാവുള്ളൂ. കാരണം മണ്ണ് വളരെ കുറച്ചേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. നമ്മൾ ചെടിക്ക് വളരാൻ ആവശ്യമായിട്ടുള്ള അത്രയും മണ്ണ് മാത്രമേ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുള്ളൂ. എന്നിട്ട് ആ നടുക്ക് മണ്ണുള്ള ഭാഗത്ത് മാത്രം കുഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് തൈകൾ വെച്ചാൽ മതി.
അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കത് എവിടെ വേണമെങ്കിലും എടുത്ത് മാറ്റി വയ്ക്കുകയും ചെയ്യാം, പൊക്കിക്കൊണ്ട് പോവുകയും ചെയ്യാം. അത്യാവശ്യം നമ്മൾ വളങ്ങളെല്ലാം ചേർത്ത് മണ്ണിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ഞാൻ ഗ്രോ ബാഗ് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ.